ബാല്യം മുതൽക്കേ കാണുന്ന ഒരു കാര്യമാണ്. പഠിക്കണ കുട്ടികള് തീരെ ചെറുപ്പക്കാര്, അവർക്ക് അങ്ങനെ ഒരു അമ്പലത്തിലെ വിശ്വാസികളൊന്നും അവരാവില്ല. അമ്പലത്തിലെ ഉത്സവമോ പൂരമോ ഉണ്ടെങ്കിൽ അവര് പോകും. അല്ലാതെ ഒരു ക്ഷേത്രത്തില് ഈ കാഴ്ചകൾ കാണാനല്ലാതെ ഒന്നും പോവില്ല. ഞാൻ പട്ടാമ്പിയിലെ കിഴായൂർ ഗ്രാമത്തിൽ ബാല്യം കഴിച്ചു കൂട്ടുമ്പോൾ അവിടെ അടുത്തൊരു കാവുണ്ട്, കടപ്പറമ്പത്ത് കാവ്. കുംഭമാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ച അവിടെ വേലയാണ്. അനവധി പരിപാടികളുണ്ടാവും. കാളവേല, ഒടുവിൽ വെടിക്കെട്ടും ഉണ്ടാവും. ആ വേല കാണാനായിട്ട് കുട്ടിയായിട്ട് പോകുമ്പോൾ ഒരു 14-15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. 14-15 വയസ്സ് എല്ലാവരുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ട കാലമാണ് എന്ന് പറയാനുള്ള ഉദാഹരണമാണ് ഇത്. അവിടെ പോയി അന്നത്തെ ദിവസം അമ്പലമുണ്ടോന്നോ തൊഴുകലുണ്ടോ എന്നോ ചിന്തിക്കുകയില്ല, ആ ഭാഗത്തേക്കേ പോവില്ല, ആ ഉത്സവപ്പറമ്പിലല്ലാതെ. അത് വളരെ വൈകിയാണ്. അന്നത്തെ ദിവസം ഈ വേലയും കാളവേലയൊക്കെ കൂടാതെ ക്ഷേത്രമുണ്ടെന്നും അവിടെ പൂജ നടക്കുന്നുണ്ടെന്നും കുറെ ഭക്തന്മാർ അന്നത്തെ ദിവസം പോയി തൊഴുന്നുണ്ടെന്ന് വരെ ആ പ്രായത്തിൽ അറിയില്ല. തൃശ്ശൂർ പൂരത്തിന് ആദ്യകാലത്ത് പോയപ്പോഴൊന്നും അമ്പലത്തിന്റെ ആ ഭാഗത്ത് കൂടെ പോയിട്ടില്ല, ഉത്സവപ്പറമ്പും വെടിക്കെട്ടും അല്ലാതെ. ഇത് കഴിഞ്ഞിട്ട് മുതിർന്ന വ്യക്തികള് സംഭാഷണത്തിൽ പറയും, അത്രല്ലേ പ്രായമാവുള്ളൂ, വയസ്സാവുമ്പോഴേക്കാണ് ഈ ചിന്തയൊക്കെ വരിക. ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ വയസ്സാകുമ്പോഴൊക്കെ ഉള്ളതാണ്. നടക്കാൻ വയ്യാതെ ആവുമ്പോ നാമം ജപിക്കുക, ചെറുപ്പക്കാർക്ക് ഇതൊന്നും ബാധകമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അറിയുന്ന വൃദ്ധന്മാര് ചെറുപ്പക്കാർക്ക് മാതൃകകളല്ല. ആ സ്ഥിരം ഡയലോഗ് കേൾക്കാമല്ലോ. ചിലപ്പോ അച്ഛനെയും അമ്മയും ശാസിക്കേണ്ടി വരും. അപ്പൊ യുവാക്കൾ പറഞ്ഞ കാര്യമുണ്ട്, എന്ത് വയസ്സെത്ര ആയിട്ടെന്താ, വയസ്സ് കൂടുന്തോറും പൊട്ടത്തരം കാണിക്കുക. അച്ഛനോട് ഇങ്ങനെ ചെയ്യരുതെന്ന് എത്രയോടെ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇങ്ങനെയല്ല പെരുമാറുണ്ട്. രാവിലെ പുസ്തകം എടുത്ത് പോവുമല്ലോ അമ്പലത്തിലേക്ക്, എന്നിട്ട് അതിന്റെ വല്ല ഗുണവും കാണുന്നുണ്ടോ? അവര് പറയുന്നത് കൃത്യമല്ലേ? നമ്മൾ ആലോചിക്കണം.
35 വയസ്സായിട്ടുള്ള വീട്ടമ്മ 70 കഴിഞ്ഞ അമ്മയെ ചീത്ത വിളിക്കുന്നു കുട്ടികൾ കേൾക്കുമ്പോൾ ആ 35-കാരി പറഞ്ഞതിൽ കാര്യമുണ്ട്. അമ്മ ദിവസേന രാവിലെ എന്താ ഭഗവത്ഗീതയോ ഭാഗവതം അങ്ങനെയൊക്കെ പറയാ. അവരുടെ പ്രയോഗം പറഞ്ഞാൽ കണ്ണ് കണ്ട പുസ്തകം എടുത്തിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ പ്രഭാഷണം കേൾക്കാൻ. എന്നിട്ടോ ജീവിതത്തിൽ ഗുണം കാണുന്നുണ്ടോന്ന് അവർ ചോദിക്കുമ്പോ മറുപടി ഉണ്ടാകണ്ടേ? അതുകൊണ്ട് കുട്ടികൾ വിചാരിക്കണോ യുവാക്കൾ വിചാരിക്കണോ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഒരു കാര്യത്തെ അന്ധവിശ്വാസമാക്കി മാറ്റണം. യുക്തിപരമായി തന്നെ അത് വിശ്വാസമാക്കി മാറ്റിക്കൂടെ? വീട്ടിലെ പൂജാമുറി, ആ പൂജാമുറിയല്ലേ ഏറ്റവും പരിശുദ്ധമായിരിക്കേണ്ടത്? അതിനകത്ത് ഇരുന്നിട്ട് വാതിലും അടച്ചിട്ട് ചന്ദനത്തിരിയും പുകച്ച്, ഇപ്പോഴത്തെ ചന്ദനത്തിരിയുടെ പുക ശ്വസിച്ചാൽ ഏത് സൂക്കടാണ് വരിക എന്ന് ഞാൻ പറയുന്നില്ല. അതിനകത്ത് മുഴുവൻ പുക നിറച്ച് അച്ഛനോ അമ്മയോ കാട്ടിക്കൂട്ടുന്നത് ദൈവവിശ്വാസമാണെങ്കിലും അന്ധവിശ്വാസമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത് യുവാക്കൾക്ക്. എന്തൊക്കെയാണ് അവർ പറയണത്? മീൻ വാങ്ങുമ്പോ ഇതിലെ കൊണ്ടുവരണ്ട കേട്ടോ, അവനോട് പ്രത്യേകം പറയണം. മീൻ വാങ്ങുമ്പോ വീടിന്റെ ഇപ്പുറത്തെ വാതിലിന്റെ അതിലേ വരണം, ഇപ്പുറത്ത് ഗണപതിയുടെ വിഗ്രഹമുണ്ട് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ട്. യുവാക്കൾക്ക് തോന്നില്ലേ ആ വിഗ്രഹത്തിന്റെ മുമ്പ് കൂടെ കൊണ്ടുവരണം എന്നൊന്നും ഇപ്പൊ ഞാൻ പറഞ്ഞില്ല കേട്ടോ. യഥാർത്ഥ വിശ്വാസത്തെ, ഉണ്ടാകേണ്ട വിശ്വാസത്തെ, ശാസ്ത്രബോധത്തെ അന്ധവിശ്വാസമാക്കി നാം ആചരിക്കണം. അതാണോ വേണ്ടത്? ദൈവവിശ്വാസത്തെ യുക്തിചിന്തയോടുകൂടി. ഇല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ടൊന്നും പോവില്ല. അതെന്താ? വീട്ടിൽ ഇന്നാള് മരിച്ചു, മരിച്ചാൽ എന്ത് വേണം? അകത്തിരിക്കണം. അത് ശരി, അകത്തിരിക്കണം വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാതെ ഇരിക്കണം. പുറത്തേക്ക് വിളിച്ച എന്ത് കാര്യത്തിനാ? ഒരു സത്സംഗത്തിനാണ് വിളിച്ചത്. നിങ്ങൾ വരൂ കേട്ടോ, വെള്ളിയാഴ്ച ഇന്ന സത്സംഗമുണ്ട്. എനിക്കേ ഭർത്താവ് മരിച്ചിട്ട് അല്ലെങ്കിൽ ഭാര്യ മരിച്ചിട്ട് ഇത്ര ദിവസം തികഞ്ഞില്ല, ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് ഞാൻ പുറത്തേക്കൊന്നും പോവില്ല. വിളിച്ചെന്തിനാ? സത്സംഗത്തിന്. അകത്തിരിക്കുക എന്ന് പറഞ്ഞാൽ വീടിന്റെ അകത്ത് വാലടച്ചിരിക്കുക എന്നാണോ?
അകത്തിരിക്കണം. അകത്തിരിക്കുക എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ അകത്തേക്ക് മനസ്സാക്കി അവിടെ ഇരിക്കാനാണ്. വാതിലൊക്കെ അടച്ചു, ആരായിട്ടും കോണ്ടാക്ട് ഇല്ല. മരണം നടന്ന വീടാണ്, അകത്തിരിക്കണം. സത്സംഗത്തിന് പോയാൽ അവിടെ അകത്തിരിക്കലാണ് നടക്കുന്നത്. ഭഗവത്ഗീത ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗുരുനാഥനാണ് പറയണമെങ്കിൽ അവിടെ ഇരുന്ന് കേട്ടാൽ എന്താവും? നമ്മൾ അകത്തേക്ക് തിരിയും. കടവുൾ, കടവുൾ എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണ്. ഉള്ളിലേക്ക് കടക്കുക എന്നാണ് കടവുൾ എന്ന് പറഞ്ഞ ഉദ്ദേശം. നമ്മൾ ഉള്ളോട്ട് കടക്കണം. ആ ഉള്ളോട്ട് കിടക്കുന്നതിന്റെ പിന്നിൽ ഈ അന്ധവിശ്വാസമൊന്നും വേണ്ട. വളരെ യുക്തിഭദ്രമായിട്ട് പല മഹാന്മാരായ ഗുരുക്കന്മാരെ പറ്റിയിട്ടും ബാക്കിയുള്ളവര് വിമർശിക്കുന്ന കേൾക്കുന്നത് ഉണ്ട്. പ്രസംഗമല്ലേ, കാര്യമൊന്നുമില്ല. പ്രസംഗം അല്ലാത്ത കാര്യമൊന്നുമില്ല. ഉപാസനാമൂർത്തി ഉണ്ട് എന്ന് കരുതിയിട്ട് ആ ചുമരുമ്മിൽ മുഴുവൻ ഉപാസനാമൂർത്തിയുടെ ഫോട്ടോ, വീടിന്റെ ചുമര് മുഴുവൻ, ഇരിക്കണ കസേരമ്മിലും അത് ചുമരുമ്മിലും മുഴുവൻ എഴുതി വെച്ചു. അവിടെ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി തിരി കത്തിച്ചു വെച്ചു. കാണുന്നവരെന്താ വിചാരിക്കുക? കുറച്ച് കൂടുതലാണ്. മനപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ വേണം, സ്റ്റിയറിങ്ങിൽ കൈ എവിടെ വെക്കണം എന്നൊക്കെ വേണം. അത് പിന്നെ ശീലമായില്ലേ. യുക്തിചിന്തയുമായി ചേർന്ന് നിൽക്കുന്ന ഈശ്വര വിശ്വാസത്തെ ആവശ്യമില്ലാതെ അന്ധവിശ്വാസമാക്കി മാറ്റി ആചരിക്കുന്നവർ പുതിയ തലമുറയ്ക്ക് മാതൃകയാകുന്നില്ല. ഇതിന്റെ പിന്നിൽ ഒരു അന്ധവിശ്വാസം വേണ്ടല്ലോ. അകത്തിരിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്, കേൾക്കുന്ന എന്താ? അയ്യോ അകത്തിരിക്കുകയാണ്, ഞാൻ ഒന്നും കേൾക്കില്ല. അല്ല, ഗീതാതത്വങ്ങൾ കേൾക്കാമല്ലോ, രാമായണമായുള്ള ഗ്രന്ഥത്തിലെ നല്ല ഉപദേശങ്ങൾ കേൾക്കാമല്ലോ. അപ്പൊ പലരും മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും ദൈവവിശ്വാസത്തെ കാണിക്കുന്നത് അന്ധവിശ്വാസമാക്കി മാറ്റി. അയ്യോ വിളക്കിന്റെ തിരി കെട്ടു, വിളക്കിന്റെ തിരി കെടില്ലേ, കാറ്റ് വന്നാൽ കെടില്ലേ. സരസ്വതി മണ്ഡപത്തില് പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ്. മൂന്നാൽ പേരോട് കൂടിയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരുന്നു. അതങ്ങോട്ട് കെട്ടു. കെട്ടപ്പോ മുമ്പിലിരിക്കുന്ന ഡോക്ടറേറ്റ് മൂന്നെണ്ണം കിട്ടിയ സ്ത്രീയുടെ മുഖം കെട്ടു. എന്തേ അവലക്ഷണം? അവലക്ഷണമാണ് വിളക്ക് കെടില്ലേ? അവിടുത്തെ ഒരു കാര്യം ആവശ്യം കഴിഞ്ഞാൽ അവിടുത്തെ പുരോഹിതന്മാർ അവിടുന്ന് എടുത്തു കൊണ്ടുപോയില്ലേ? ഇതൊക്കെ അവലക്ഷണമാണ്. വളരെ യുക്തിപരമായിട്ട് വല്ലാത്ത തിരക്കുള്ളപ്പോ തിരക്കിനകത്തു കൂടെ പോയിട്ട് എങ്ങനെയെങ്കിലും ആ സമയത്ത് ദീപാരാധന കഴിഞ്ഞുടനെ തൊഴണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് മൽപ്പിടുത്തം നടത്തുന്നത് ദൈവവിശ്വാസത്തിന്റെ ഭാഗമാണോ? അത്ര വലിയ തിരക്കുണ്ടെങ്കിൽ അവിടെ ഈ അകൽച്ച വേണോ? തിരക്കില്ലാത്തടത്ത് നിന്നാ പോരെ. കാരണവന്മാര് മുതൽക്ക് ദൈവവിശ്വാസത്തെ അന്ധവിശ്വാസമായി കരുതി ഓരോന്ന് കാണിച്ച് കാണിച്ച് പുതിയ തലമുറ പരിഹസിക്കും. ആ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യും. അച്ഛന് അതിന് വലിയ നിർബന്ധം. ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ പറയരുത്, ഞായറാഴ്ച ദിവസം ചൂല് ഇന്നോടത്തിൽ വെക്കരുത്. അതിന്റെ ഒരു പോക്കാട് പോയാൽ ആളെ കാണില്ല. അപ്പൊ വീട്ടിൽ എന്നെ കാര്യമൊക്കെ ഉണ്ട്, ഉടനെ പോയിരിക്കുകയാണ് എന്നോടത്തിൽ. എന്തിനാണിത്? 100% യുക്തബദ്ധമാക്കിയിട്ട് വീട് ഭംഗിയായിട്ട് സൂക്ഷിച്ച് ഈ ധാരണയോട് കൂടിയിട്ട് തത്വചിന്തയെ കൈകാര്യം ചെയ്തുകൂടെ എന്നും, എന്തെങ്കിലും കാരണവശാൽ ഒരു മാല ഇടണം, നമുക്ക് കഴുത്തുള്ളൊരു മാല ഇടാം. ഞാനൊരു മാല ഇട്ടിട്ടുണ്ട്, ആ മാല എന്താന്ന് വേറെ ദിവസം പറഞ്ഞു എന്നും വെച്ചിട്ട് 10-100 മാല അവസാനം മാല കഴുത്തിട്ട് നടക്കാൻ കഴിയാത്ത രീതിയിലാക്കുകയും അതിലത്തെ ഒരു മാലയുടെ കണ്ണി പൊട്ടിയതിന് അയ്യോ എന്തേ സംഭവിച്ചേ എന്ന് പറയുന്നത് പരിഹാസത്തിന് പാത്രീഭൂതമാകുകയില്ല. അതുകൊണ്ട് 100% യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ പെരുമാറി മാതൃക കാണിക്കണമെന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു.